Hi friends, Mathilakam പള്ളിവളവിലുള്ള botanical heaven എന്ന ഷോപ്പിലെ ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷനൊക്കെ ഒന്ന് നോക്കാം.
ഇത് കാക്ടസിന്റെ തന്നെ റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്.
ആ ഇതെല്ലാം
ഇതിൽ ആ ഇതിൽ തന്നെ മാമിലേരിയ വെറൈറ്റീസ് വരുന്നത്. അത് ശരിക്കും കോട്ടൺ പോലെ ആയിരിക്കും അതിന്റെ ഇത് സർഫസ് കാണാൻ, ആ ടെക്സ്ചർ വരുന്നത് കോട്ടൺ പോലെ തന്നെ.
ടെക്സ്ചർ വരുന്നത് കോട്ടൺ പോലെ തൊട്ട് നോക്കുമ്പോൾ അല്ലേ?
തൊട്ട് നോക്കുമ്പോൾ ഫുൾ ഹെയറി ആയിട്ട് വൈറ്റ് കളറിൽ വരുന്നത്.
ആ ആ
അത് മാമിലേരിയ വെറൈറ്റി വരുന്നതാണ്.
ആ ഇതാ ഇതതുപോലെയാണോ ഈ കോട്ടൺ മാതിരി വരുന്നത്?
ആ അതിനും സോഫ്റ്റ് ആയിരിക്കും.
സോഫ്റ്റ് ആയതും വരുന്നുണ്ട് അല്ലേ?
ആ ഇതേ ഷേപ്പിൽ തന്നെ, ബോൾ ഷേപ്പിൽ തന്നെ.
ആ ബോൾ ഷേപ്പിലുള്ളത് ഇതേപോലെ സോഫ്റ്റ് ആയതും വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അലോവേരയുടെ ആ ഒരു മോഡലിൽ വരുന്നത് ഹവോത്തിയ.
പിന്നെ വരുന്നത് ഇത് കുറച്ച് മോഡലിൽ വരുന്നതാണ്. ഹവോത്തിയുടെ വെറൈറ്റീസ് ആണ്.
ഓക്കെ, അതിൻ്റെ വെറൈറ്റീസ് ആണ് ഇത് വരുന്നത്. ആ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ഇൻഡോർ ആണ്.
അതുപോലെ ഇതിന് വെള്ളമൊക്കെ കുറവല്ലേ പാടുള്ളൂ, ഏറ്റവും കുറവ്.
വെള്ളം കുറവ് പാടുള്ളൂ. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അത്രയും ഡ്രൈ ആവുമ്പോൾ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി.
ആ മാ ആ അത്ര നമ്മൾ ഡെയിലി വാട്ടറിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി വാട്ടർ.
വേണ്ട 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 വേണ്ട,
അതുപോലെ തന്നെ ഇതൊക്കെ ഇതും നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുന്നത് തന്നെയല്ലേ?
ഇതൊക്കെ അങ്ങനെ തന്നെ ഇൻഡോർ ആയിട്ട് വെക്കുന്നത്. ജിസി പ്ലാന്റിന്റെ ബ്ലാക്ക് വരുന്നത്.
സി സി പ്ലാന്റിൻ്റെ ആ സി സി പ്ലാന്റിൻ്റെ ബ്ലാക്ക് ആണ് ഇത്. ഇൻഡോർ ആയിട്ട് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. അധികം എവിടെയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതല്ല, നമ്മളെല്ലായിടത്തും ഗ്രീൻ മാത്രമാണ് കാണാറുള്ളത്. ഇവിടെ ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വരുന്നത് ആ ഇതും ഹവോത്തിയയുടെ വെറൈറ്റി തന്നെയാണ് വരുന്നത്.
ഇതും ഹവോത്തിയുടെ തന്നെ വേറൊരു വെറൈറ്റി,
പിന്നെ ഇത്
മൂൺ കാക്ടസ് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്നതാണത്. രണ്ട് പ്ലാന്റിൽ
രണ്ടെണ്ണം രണ്ട് പ്ലാന്റ്സ് ജോയിൻ ചെയ്തിട്ട് വരുന്നതാണ്. ഇതൊക്കെ ഇതൊക്കെ സക്കുലൻസ് തന്നെ.
സക്യുലന്റിന്റെ വിഭാഗങ്ങൾ വരുന്നത്. അത് അത് പെപ്പറോമിയ,
ആ പെപ്രോമിയ. ഇതിൻ്റെ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് കളറോ?
രണ്ട് കളറ്,
രണ്ട് കളറാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, ഗ്രേയും ഗ്രീനും.
ഗ്രേയും ഗ്രീനും.
അപ്പോൾ ഇതൊക്കെ ഏതൊക്കെയാണ് വരുന്നത്? ഇതൊക്കെ സക്കുലൻ്റ് ആണോ?
ഇതും സക്യുലന്റ് തന്നെയാണ്.
ആ
ഇത് നല്ല ഹൈറ്റ് വെച്ച് പോകുന്ന ടൈപ്പാണ്.
ആ
ഇത് വരുന്നത് ഹവോത്തിയുടെ സീബ്ര വെറൈറ്റിയാണ്. ഇതിന് വൈറ്റ് ഷെയ്ഡ് കൂടുതലാണ് ഇതിന്.
ഹവോത്തിയര. ആ ആ സീബ്ര അല്ലേ?
സീബ്ര വരും
സീബ്ര വെറൈറ്റി. അതിങ്ങനെ വൈറ്റ് ഷെയ്ഡ് കൂടെ വരുന്ന കൊണ്ട് വന്ന പേരായിരിക്കും അല്ലേ?
പേരായി.
ആ ഇത് പിന്നെ ഈ തണ്ട് വെച്ചാൽ മതി എന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ തണ്ട് വെച്ചാൽ മതി.
ഇതിൻ്റെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
പീസ് കട്ട് ചെയ്ത് വെച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ
അതുപോലെ തന്നെ ഇതും അലോവേരയുടെ ആ ഒരു മോഡല്.
എലോഡ് മോഡൽ വരുന്നതാണ്.
ആ ഇതൊക്കെ ബോൺസായിസ് ആണ്.
ബോൺസായി ആണ് ഇത്. ശരിക്കും ഔട്ട്ഡോർ ആണ് വെക്കുക. ഇപ്പോൾ പലരും ഇൻഡോറായി വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇൻഡോറും വെക്കുന്നുണ്ട്. വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല തോന്നണല്ലേ?
വെയിൽ നല്ല മീഡിയം ലൈറ്റ് വേണം, ലൈറ്റ് വേണം, മീഡിയം ലൈറ്റ് ആവശ്യമാണ്.
ലൈറ്റ് വേണം, ആ മീഡിയം ലൈറ്റ് ആവശ്യമാണ്. ഓക്കെ. ഇതിൻ്റെ വാട്ടറിങ് ഒക്കെ എങ്ങനെയാണ് വരണേ?
ഡ്രൈ ആകുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി.
മതിയല്ലേ? ഓക്കെ, നിർബന്ധമില്ല.
എപ്പോഴും വെറ്റായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഈ ഷോപ്പിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ മോൺസ്റ്ററാസിൻ്റെ കളക്ഷൻ. ഒരു അടിപൊളി കളക്ഷൻ തന്നെയുണ്ട്. മറ്റു പല ഷോപ്പിലും നമുക്കിത് കാണാനായിട്ട് പറ്റാറില്ല. പക്ഷേ ഇവിടെ പല സൈസിലുള്ള മോൺസ്റ്ററാസും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ കാണുന്നതൊക്കെ സെൻസോവേരിയയുടെ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്
സാൻസവേരിയുടെ സിലിണ്ട്രിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
സിലിണ്ട്രിക്ക, സെൻസോവേരിയയുടെ തന്നെ സിലിണ്ട്രിക്ക എന്ന് പറയുന്ന ഒരു വെറൈറ്റി അപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതൊക്കെ നമ്മളെ നോർമൽ സെൻസോവേരിയസ് തന്നെ, പക്ഷെ അത് മിനിയേച്ചറായി തന്നെ നിൽക്കുള്ളൂ അല്ലേ?
മിനിയേച്ചറായിട്ട് തന്നെ നിൽക്കുള്ളൂ, ഹൈറ്റ് അധികം വെക്കില്ല.
ഹൈറ്റ് വെച്ച് പോവില്ല.
ഈ ടൈപ്പ് ആകുമ്പോൾ ഹൈറ്റ് വെക്കും.
ഇത് ഹൈറ്റ് വെക്കണ മോഡലാണ്. ബാക്കി ഇതൊക്കെ മിനിയേച്ചറായി നിൽക്കുള്ളൂ, ഹൈറ്റ് അധികം വെക്കില്ല.
മിനിയേച്ചറായിട്ട് നിൽക്കുന്നതാണ്.
അത് ഈ പറഞ്ഞ മാതിരി ഇത് ആ ചുരുണ്ട് വരുന്നതുണ്ട്, അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്നതുണ്ടല്ലേ?
ചുരുണ്ട് വരുന്നതുണ്ട്, സ്ട്രൈറ്റ് ആയിട്ട് വരുന്നതുണ്ട്.
ആ ഇത് യെല്ലോ ബോർഡർ ഉള്ളതാണ്. അതല്ലാതെ ഗ്രീൻ മാത്രമായിട്ടുള്ളതുണ്ട്. അത് ഇതൊക്കെ അതല്ലേ, ഇതൊക്കെ ഫുള്ള് ഗ്രീൻ ആയിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് സിൽവർ അല്ലേ?
സിൽവർ വരുന്നു, സിൽവർ വരുന്നത്
സെൻസോവേരിയ തന്നെ സിൽവർ വരുന്നതാണിത്. ഈ വരുന്നത് ഫേണിൻ്റെ വെറൈറ്റി തന്നെയാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാം. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ മണി പ്ലാന്റിൻ്റെ അല്ലേ?
മണി പ്ലാന്റ്, enjoy pothos,
മണി പ്ലാന്റിൻ്റെ enjoy pothos. ഇത് ബ്രോമിലിയാഡ്.
bromeliad.
ഇതിനൊരു പൂവ് ഉണ്ടാവോ?
പൂവുണ്ടാകും.
ആ
നല്ല ബ്യൂ നല്ല അട്രാക്റ്റീവ് ആണ് അതിന്റെ ഫ്ലവർ കാണാനായിട്ട്.
പൂവ് അല്ലേ?
ആ
ആ ഇതിൻ്റെ ഫ്ലവർ അപ്പോൾ നല്ല അട്രാക്റ്റീവ് ആണ്. ഇത് പക്ഷെ
പക്ഷെ കുറച്ചും കൂടിയും വരണം, കുറച്ചുകൂടി മെച്യൂർ ആയാലേ ഫ്ലവർ ആവുള്ളൂ.
മെച്യൂർ ആയാലും പൂവുണ്ടാവുള്ളൂ. ഈ കാണുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റി ആണ്.
ഫിലോഡെൻഡ്രോണിന്റെ വെറൈറ്റിയാണ് ഇത്.
നമുക്ക്
വെരിഗേറ്റഡ് ആണ് ശരിക്കും, പക്ഷെ വെരിഗേറ്റഡ് ആയി വരുന്നതേ ഉള്ളൂ. ആ മെച്യൂർ ആവുന്നുള്ളൂ.
വരുന്നതേ ഉള്ളൂ അല്ലേ? മെച്യൂർ ആവണുള്ളൂ പ്ലാന്റ്സ് ഒക്കെ. നമുക്ക് ഇൻഡോറും വെക്കാം ഔട്ട്ഡോറും വെക്കാൻ പറ്റും ഈ പ്ലാന്റ്സ് ഒക്കെ. അപ്പോൾ ഈ കാണുന്നതൊക്കെ
സിസി പ്ലാന്റിന്റെ വെറൈറ്റീസ് ആണ് ഇത്.
ഓക്കെ സി സി പ്ലാന്റിന് തന്നെ മിനിയേച്ചർ ടൈപ്പാണ്.
മിനിയേച്ചർ ആണ്, മിനിയേച്ചർ
ഇതിൻ്റെ പേര് വരുന്നത് ഇത്
സാമിയ സെൻസി. സിസി പ്ലാന്റിന്റെ ഡോർഫ് മിനിയേച്ചർ ടൈപ്പ് വരുന്ന ഇത് വളരാൻ നല്ല താമസ ടൈം എടുക്കും
ടൈം എടുക്കും അല്ലേ? ആ ഇതിൻ്റെ ലീഫൊക്കെ നോർമൽ സി സി പ്ലാന്റിൽ നിന്നും വ്യത്യാസമുണ്ട് കേട്ടോ. ലീഫൊക്കെ കുറച്ചുകൂടെ വളഞ്ഞിട്ടുള്ളൊരു മോഡലാണ് വരുന്നത്.
മോഡലാണ്
ഇതാണ് നോർമൽ സി സി പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും ഇത് തമ്മിലുള്ള ഡിഫറൻസ്.
ഇത്. മിനിയേച്ചർ ആന്തൂറിയം
ആ ആ ഓക്കെ. ഈ കാണുന്നത് മിനിയേച്ചർ ആന്തൂറിയാണ്. ഇത് പക്ഷേ നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കണ്ട,
ഇൻഡോർ ആയിട്ട് വെക്കാം, ഷെയ്ഡിൽ വെക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല.
ആ ഷെയ്ഡിൽ വെക്കാം. ഇൻഡോർ ആയിട്ട് വെക്കാം, ഔട്ട്ഡോർ ആയിട്ട് വെക്കാം. പക്ഷേ ഷെയ്ഡിൽ വെക്കണം, ഷെയ്ഡിൽ വെക്കണം.
ഷെയ്ഡിൽ വെക്കണം, എന്നാലേ നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാവും.
ഡയറക്റ്റ് സൺലൈറ്റ് പറ്റില്ല.
പറ്റില്ല.
ആ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവണമെങ്കിൽ ഷെയ്ഡിൽ വെക്കണം കേട്ടോ. അത് ഇത് ബാമ്പു.
ബാമ്പു കണ്ടാൽ അരേക്ക പാമ്പ് പോലെ തന്നെ, പക്ഷെ ഇത് ഹൈറ്റ് വെക്കില്ല.
ഇത് നമ്മൾ ആ ആ ഈ ഒരു സൈസിൽ നിൽക്കുള്ളൂ അല്ലേ?
ഈ ഒരു സൈസ് തന്നെ മിനിയേച്ചർ ബാമ്പു.
ആ മിനിയേച്ചർ ബാമ്പു ആണ്. ഇൻഡോർ ആയിട്ട് വെക്കുന്ന ഒരു ബാമ്പു ആട്ടോ. ഇത്
ഇത് ഫിലോഡെൻഡ്രോണിന്റെ കട്ട് ലീഫ് വരുന്നതാണ്.
ഓക്കെ ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ആ അറ്റങ്ങളിൽ ചെറുതായിട്ട് കട്ടിങ്സ് വന്നിട്ടുള്ളൊരു സംഭവം കേട്ടോ.
ഇതിന്റെ അറ്റങ്ങൾ ചെറുതായിട്ടൊന്ന്
നല്ല ഭംഗിയുണ്ട് ഈ ഇലകൾ കാണാനായിട്ടല്ലേ. എൻജോയ് പോത്തോസിൻ്റെ ചെറിയ കപ്സ്.
ഇതിനകത്ത് തന്നെ ഒരുപാട് എണ്ണം വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് പ്ലാന്റ് വരും.
തിക്കായിട്ട് വെച്ചേക്കുന്നതാണ്. ഈ കാണുന്ന പ്ലാന്റ്സ് ഒക്കെ
ഇത് അലോക്കേഷ്യയുടെ തന്നെ മിനിയേച്ചർ വരുന്നതാണ്.
അതെ അല്ലേ? ആ, ഇതപ്പോ ഈ ഒരു സൈസേ വെക്കുള്ളൂ ഇലകളൊക്കെ.
സൈസ് തന്നെ ഉണ്ടാവുള്ളൂ. ആ, നല്ല വലിപ്പം വെക്കും.
മറ്റേതാശം നല്ല വലിപ്പം വരും ഇല. ആ
ഇത് ലീഫ് മാത്രം കുറച്ചും കൂടി ഒന്ന് ബ്രോഡാവും, വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
അതെ. ആ ഓക്കെ. അപ്പൊ ഈ തണ്ടൊക്കെ ഇത്ര തന്നെ വന്നിട്ട് കുറച്ചുകൂടെ ഇലകൾ വലിപ്പം വരും.
ഇത്രയും തന്നെ ഉണ്ടാവുള്ളൂ. ഇല വലിപ്പം വെക്കും.
ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും വേണമെങ്കിൽ വെക്കാം, ഷെയ്ഡിലും വെക്കാം.
ഇൻഡോർ ആയിട്ടും വെക്കാം, ഷെയ്ഡിലും വെക്കാം, കുഴപ്പമില്ല.
പക്ഷെ നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം.
ബ്രൈറ്റ് ലൈറ്റ് വേണം.
ആ, ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്.
പെപ്രോമിയ
പെപ്രോമിയയുടെ വെറൈറ്റീസ് ആണ് വരുന്നത്. ഗ്രീനും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേയും വരുന്നുണ്ട്.
ഗ്രേയും ഉണ്ട്, രണ്ട് വെറൈറ്റി. ഇതിന് റെഡ് ഷെയ്ഡ് വരുന്നതും ഉണ്ട്.
അതെ അല്ലേ? ഓക്കെ, റെഡിഷ് ഷെയ്ഡും വരുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല. ഇനി വേണമെങ്കിൽ അടുത്ത സ്റ്റോക്കൊക്കെ വരുമ്പോൾ വരുമായിരിക്കും.
സ്റ്റോക്കൊക്കെ വരുമ്പോൾ അതുണ്ട്.
ഈ കാണുന്നതൊക്കെ പെഡിലാന്തസിന്റെ ഗ്രീൻ മാത്രമുള്ളത്.
ഇതാണ് പെഡിലാന്തസ്, ഗ്രീൻ മാത്രമായിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡിൽ വൈറ്റും ഗ്രീനും വരും.
ആ, അതായത് ഡബിൾ ഷെയ്ഡിൽ വൈറ്റും ഗ്രീനും കൂടി വരുന്നതും വരുന്നുണ്ട്. ആ
അതാണ് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുക ഇത്.
തോന്നിക്ക്.
പക്ഷേ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാലേ ആ ഒരു ഭംഗി അറിയുള്ളൂ ശരിക്കും.
ആ ആ ശരിയാ. ഇതിപ്പോ ഈ ആ ഇത് പിന്നെയും വൈറ്റ് പോട്ടിലായ ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ,
അപ്പൊ ഇത് പീസ് ലില്ലിയുടെ ആ
പീസ് ലില്ലിയുടെ വെറൈറ്റീസ് ആണ്. ഇതിൽ വരുന്നത് യെല്ലോ ഷെയ്ഡാണ് വരാ.
ആ ലീവ്സ് ഒക്കെ കുറച്ചുകൂടെ യെല്ലോ ഷെയ്ഡ് വരുന്ന പീസ് ലില്ലിയിലെ ഒരു മോഡലാണ് ഈ കാണുന്നത്.
യെല്ലോ ഷെയ്ഡ് വരുന്നത്.
ഇതുമൊന്നും ഫ്ലവേഴ്സ് ആയി തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഫ്ലവേഴ്സ് ആയി തുടങ്ങിയിട്ടില്ല, ചെറിയ പ്ലാന്റുകളാണ്.
ആ ചെറിയ ചെറിയ പ്ലാന്റ്സ്. ആ ഇത് അത് തന്നെ നോർമൽ പീസ് ലില്ലിയുടെ വരുന്നത്.
ഇത് അതന്നെ നോർമൽ പീസ് ലില്ലി വരുന്നത്.
ഇത് പ്ലാന്റ്സ്. ആ അതെ അല്ലേ?
ഹൈബ്രിഡ് ഹൈബ്രിഡ് വരുന്നതാണ് ഇതൊക്കെ.
ഇത് ഇതിന് ഇതിനേക്കാൾ സൈസ് വെക്കുമോ ഇനി?
സൈസ് വെക്കുന്നത് ലീഫ് കുറച്ചും കൂടി ഒന്ന് ബ്രോഡായി വരും, അതേ ഉണ്ടാവുള്ളൂ.
അതെ അല്ലേ? ആ ഓക്കെ.
ഹൈറ്റ് അധികം വെക്കില്ല, ഈ ഒരു സൈസ് തന്നെ ആയിരിക്കും.
ഈ ഒരു സൈസിലാണ് നിൽക്കും. ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അതുമ്മ.
ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
പ്ലാന്റ് അല്ലേ? ആ ഓക്കെ, മെച്ചുവറായ പ്ലാന്റ് തന്നെയാണ്. അതാണ് നിറയെ ഫ്ലവേഴ്സ് ഒക്കെ വരുന്നത്.
ഇത് റബ്ബർ പ്ലാന്റിന്റെ തന്നെ സാധാ എല്ലായിടത്തും കണ്ടുവരുന്ന വെറൈറ്റിയാണ്. ഇതിലിപ്പോൾ വ്യത്യാസം വരുന്നത് ഇത് മിനിയേച്ചർ ടൈപ്പാണ്.
അതെ അല്ലേ? ആ ലീഫൊക്കെ ചെറുതായിരിക്കും.
ചെറിയ ലീഫ് കാണും, ചെറുതായിരിക്കും, ചെറിയ ലീഫാണ്.
ആ
പക്ഷേ ഇത് സാധാ വെറൈറ്റിയാണ്.
ആ ഇത് കുറച്ചുകൂടി വലിപ്പവും വെക്കും.
വലിപ്പം വെക്കും, മാറ്റിക്കഴിഞ്ഞ് ഹൈറ്റ് വെക്കും നല്ലോണം, ഇലകൾ നല്ലോണം വെക്കും, വലിപ്പം തന്നെ നിൽക്കുള്ളൂ.
ആ നമ്മൾ ചട്ടിയൊക്കെ മാറ്റി ഇനി വെക്കണം അല്ലേ? ആ ഹൈറ്റും വെക്കും, ഇലകൾ നല്ല വലിപ്പവും വെക്കും. ഇത് ഈ ഒരു വലിപ്പം നിൽക്കുള്ളൂ അല്ലേ ഇലകൾ? ഈ മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്.
ഇത് ഫിലോഡെൻഡ്രോണിന്റെ സീലം വരുന്നതാണ്.
സീലം.
സീലം ഇതിന്റെ മറ്റേതുപോലെ തന്നെ കട്ടിങ്സ് ഉണ്ട്, കട്ടിങ്സ് ഉള്ളതാണ്.
ആ ലീഫിന്റെ സൈഡിൽ അല്ലേ കട്ടിങ്സ് ഒക്കെ വരുന്നതാണ്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെയാണ് വെക്കുന്നത്. ഇതിന്റെ വാട്ടറിങ് ഒക്കെ എങ്ങനെയാണ്?
ഇൻഡോർ ആയിട്ട് തന്നെ പോട്ട് ഇത് ഡ്രൈ ആവുമ്പോൾ മാത്രം ഒഴിച്ചെടുത്താൽ ഒഴിച്ചാൽ മതി,
ഡ്രൈ ആവുമ്പോൾ മാത്രം ഒഴിച്ചാൽ മതി. ഡെയിലി അപ്പോൾ വാട്ടറിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ ഈ പ്ലാന്റ്സിനൊക്കെ. ഇത് പോട്ട് ഡ്രൈ ആയി കാണുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
വാട്ടർ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ചെമഡോറിയൻ പാം എന്ന് പറയുന്നത് ഇൻഡോർ വെക്കാൻ പറ്റിയത്.
അതെ അല്ലേ? ആ ഇൻഡോർ വെക്കുന്നതാണ്. നല്ല സൈസ് വെക്കുമോ?
നല്ല സൈസ് എന്ന് വെച്ചാൽ ഒരു മീഡിയം ലെവലിലൊക്കെ സൈസ് ഇത്രയൊക്കെ വെക്കും.
മീഡിയം ലെവൽ സൈസ് വെക്കും. അതെ അല്ലേ? ആ നല്ല കുറച്ചുകൂടെ ഹൈറ്റുള്ള ചട്ടിയിലൊക്കെ മാറ്റേണ്ടി വരും തോന്നണ്.
കുറച്ചുകൂടി ചട്ടിയിലൊക്കെ മാറ്റണം, അപ്പോഴേ ഇതിന്റെ ഹൈറ്റ് ഒക്കെ കറക്റ്റ് ഗ്രോത്ത് ഒക്കെ അപ്പോഴേ നന്നായി ഉണ്ടാവും വരുള്ളൂ.
ആ ശരിക്കും വരുള്ളൂ. ആ ഇതുമ്പോ തന്നെ ഇങ്ങനെ മുള പൊട്ടി ഉണ്ടാവോ?
മുള പൊട്ടും. ഇതിലിപ്പോ രണ്ട് പ്ലാന്റ് ഉണ്ട്.
ആ രണ്ട് പ്ലാന്റ് കാണുന്നുണ്ട്.
കുറച്ചും കൂടിയും കഴിയും തോറും പ്ലാന്റ് ഇങ്ങനെ കൂടി കൂടി വരും, മുള പൊട്ടി ഉണ്ടാവും.
അതെ അല്ലേ? മുള പൊട്ടി ഉണ്ടാവണതാണ്. ആ ഈ കാണുന്നതൊക്കെ മോൺസ്റ്ററുകള്.
മോൺസ്റ്ററുടെ വെറൈറ്റീസ് തന്നെയാണ്. ഇത് പടരുന്ന ടൈപ്പാണ്, ക്ലൈംബിംഗ് ആണ്, ഫാസ്റ്റ് ക്ലൈംബർ ആണ്.
ആ അതെ അല്ലേ?
ആ ഓ
ഇത് സ്ലോ ക്ലൈംബറാണ്, പതുക്കെ ആവുള്ളൂ.
പതുക്കെ. ആ, എ- ഇതെല്ലാം പടരുന്ന ടൈപ്പ് മോഡൽ തന്നെയാന്ന് തോന്നുന്നല്ലേ?
ആ, എല്ലാം പടരുന്ന ടൈപ്പാണ്, പതുക്കെ, വളരെ സ്ലോ ആണ്.
പക്ഷെ ഇത് പതുക്കെ വ- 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 ആ ആ അത് ഫാസ്റ്റായിട്ട് വേഗം പടരുന്നു.
മറ്റേത് ഭയങ്കര ഫാസ്റ്റാണ്,
ആ, അത് ഈ പറഞ്ഞ മാതിരി ചുമരുമൊക്കെ പിടിച്ച് കയറുന്നു തോന്നണല്ലേ?
പിടിച്ചു കയറും. ആ, മരത്തുമ്മലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം.
ആ, വേഗം കയറി.
ഇത് ഫിലോഡെൻഡ്രോൺ ആണ്.
ഫിലോഡെൻഡ്രോണിൻ്റെ ആണ്. ഇൻ ആ ഇൻഡോർ വെച്ചൂടെ?
ഫിലോഡെൻഡ്രോണിന്റെ സെനഡു എന്ന് പറയുന്നത് ഇൻഡോർ ആണ്, ഇൻഡോർ ആണ്.
ആ, ഇൻഡോർ വെക്കാൻ പറ്റുന്നതാണ്. ആ, ഇതൊക്കെ തന്നെയല്ലേ?
ഇതൊക്കെ ഫിലോഡെൻഡ്രോൺ തന്നെയാണ്.
ഓക്കെ, ഇതൊക്കെ ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റ്സ് ആണ്.
ഇത് റെഡ് സ്റ്റെം വന്നിട്ട് ഡാർക്ക് ഗ്രീൻ ലീഫ് വരുന്നതാണ്.
ആ, ഗ്രീൻ ലീഫ് മാത്രം ഡാർക്ക് ഗ്രീൻ വരും. അതിൻ്റെ ആ തണ്ട് ഫുള്ളും റെഡിഷ് കളറിലാണ് വരുന്നത്.
സ്റ്റെമ്മൊക്കെ റെഡ് റെഡ് ആണ്. ഇത് ഗ്രീൻ സ്റ്റെമ്മിൽ ഗ്രീൻ ലീഫ് തന്നെ.
ഗ്രീൻ തന്നെ. ഓക്കെ, ഗ്രീൻ തന്നെയാണ് അതിൽ വരുന്നത്. ഇതും നല്ലോണം സൈസ് വെക്കും തോന്നണല്ലേ?
ഇതൊക്കെ ഇൻഡോർ നല്ലോണം സൈസ് വെക്കും. ടൈം എടുക്കും എന്നുള്ളൂ, കുറച്ച് ടൈം എടുക്കും, നല്ല സൈസ് വെക്കും.
അല്ലേ, കുറച്ച് ടൈം എടുക്കും, പക്ഷെ നല്ല സൈസ്. ഇതും ക്ലൈമ്പിംഗ് ആണോ?
ഇത് ക്ലൈംബർ അല്ല, അല്ല അല്ല, ഇത് ക്ലൈംബിംഗ് ആണ്.
അല്ലല്ലേ? ആ, ഇതോ? ഇത് വേറെ മോഡലാണോ? ആ, ഓക്കെ, അത് വേറെ മോഡലാ അല്ലേ?
രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ക്ലൈംബിംഗ് ആണ്, അത് ക്ലൈംബർ അല്ല.
ആ, ക്ലൈംബർ അല്ല.
നമുക്കപ്പോൾ ബൊട്ടാണിക്കൽ ഹെവനിലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ കലാത്തിയ അഗ്ലോണിമയുടെ ഒക്കെ കളക്ഷൻ അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ.